രണ്ടു കന്യാസ്ത്രീകൾക്കും ജാമ്യം കിട്ടിയതിന്റെ അതിനിർണായകമായ ഒരു ദിവസമാണ് ഇന്നത്തെ പകലിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ എട്ട് ദിവസം ജയിലറക്കുള്ളിലെ സംഘശക്തി ആക്രമണത്തിനിരയായ ആ കന്യാസ്ത്രീകളുടെ മോചനത്തിനു വേണ്ടി കേരളം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അവിടെ അവിടെ കന്യാസ്ത്രീയുടെ സഹോദരന്മാരിൽ ഒരാൾ റോജി എം ജോൺ എന്ന എം എൽ എയെ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത് ഏറെ നാടകീയമായ ആ രംഗങ്ങൾ ബി ജെ പി തച്ചുടയ്ക്കുന്ന ഒന്നായിരുന്നു എന്നാൽ അതിനിടയിൽ ഇത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ മൂലമാണ് എന്നൊക്കെ പലരും പറയുന്നത് കണ്ടു അമിത്ഷായ്ക്ക് പോലും രക്ഷിക്കാൻ പറ്റാത്ത തല കുനിക്കേണ്ടി വന്നെടുത്താണ് വെറും ഒരു സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ ഇവിടെ ബൈബിൾ വചനങ്ങൾ പോലും ഉരുവിട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ചാണ്ടിയുമ്മനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് ആ രംഗങ്ങൾ കാണാം ഒരാഴ്ചക്കാല എന്റെ കൂടെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ എം എൽ എ അല്ലേ എൻ്റെ സഹോദരനാ എന്റെ സഹോദരനാ ഈ ഒരു ദിവസം കേരളത്തെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും വലിയൊരു വിജയമാണ് ഭരണഘടനയുടെ വിജയമാണ് ഇവിടെ സൂചിപ്പിക്കുക അവരെ വളരെ വികാരപരമായിട്ടാണ് റിയാക്ട് ചെയ്തത് അവരിന്ന് ഞങ്ങളിത് പറഞ്ഞു രാവിലെ ഞങ്ങൾ പ്രാർത്ഥിച്ച് തുറന്നപ്പോൾ പത്രോസിനെ അവർ കാരാകാലത്ത് നിന്ന് വിടുവയ്ക്കുന്ന ഭാഗമാണ് അവർക്ക് കിട്ടിയത് അതുപോലെ തന്നെ ഈ കോടതി അവരെ വെറുതെപ്പെട്ടപ്പോൾ ആ സന്ദേശം പൂർണ്ണമായെന്ന് അവർ വിശ്വസിക്കുന്നു പറഞ്ഞു ഞാൻ അതിനോടൊക്കെ അതിനോടൊക്കെ എന്ത് മറുപടി പറയാനാണ് അതിനോടൊക്കെ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആദ്യമേ തന്നെ അവര് പിടിച്ച് ജയിലിലിട്ടു ഇല്ലാത്ത കള്ളക്കേസ് ഉണ്ടാക്കി ഛത്തീസ്ഗഡിലെ സർക്കാർ ഇവിടുത്തെ പോലീസ് ഇവിടുത്തെ പ്രോസിക്യൂഷൻ എല്ലാവരും കൂടെ കൂടി ചേർന്ന് ബജറംഗള്ള് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നിരപരാധികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോയി ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇത്ര ഇങ്ങനെ എന്നിട്ട് പറയാണ് ഏത് അവരുടെ സർക്കാർ അവരുടെ പോലീസ് അവരുടെ പ്രോസിക്യൂഷൻ ഇതെല്ലാം ചെയ്തത് ഇത്രയും അവരുടെ അവരുടെ ബജ്രള് ഇതൊക്കെ ആരുടെയാണ് ഇതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ നാടകവും ആരാ നാടകം കളിച്ചത് ഇവിടെ കോടതിക്ക് മുമ്പിൽ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞങ്ങളൊന്നും കോടതിയിലേക്ക് പോലും പോകാതിരുന്ന എന്തുകൊണ്ടാണെന്നറിയോ അവിടെ ഇനി ഒരു പ്രകോപനം ഉണ്ടാകാൻ അല്ലെങ്കിൽ മറ്റൊരു സംഘർഷം ഉണ്ടാവരുന്ന് കരുതിക്കൊണ്ടാണ് ബജ്രങ്കലിന്റെ പ്രവർത്തകര് കോടതിക്ക് മുമ്പിൽ ഇവിടെ ദുർഗിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നമ്മളെ പലരും വിളിച്ചു പറഞ്ഞു ആ ബഹളം ഉണ്ടാക്കുന്നു നിങ്ങൾ വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മളും കൂടെ പോയി അവിടെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കരുത് കാരണം കോടതി എന്ന് പറയുന്നത് നിയമപരമായ കാര്യങ്ങൾ നിയമപരമായി നടക്കാനുള്ള സ്ഥലമാണ് അല്ലാണ്ട് കോടതിയിൽ പോയി നമ്മൾ ബഹളം വയ്ക്കാനല്ല സിസ്റ്റർമാർ സിസ്റ്റർമാർക്ക് ഞങ്ങൾ ആദ്യത്തെ ദിവസം കണ്ടപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട് അവർ ചെയ്യാത്ത ഒരു കുറ്റത്തിന് വേണ്ടി അവർ മനസ്സിൽ പോലും കരുതാത്ത ഒരു തെറ്റിന് ഒരു കുറ്റത്തിന്റെ പേരിൽ അവരെ വലിയ ഏതാണ്ട് രാജ്യദ്രോഹികൾ എന്ന കിടക്കലോ അല്ലെങ്കിൽ അവര് വിദേശികൾ അവരും പറഞ്ഞ അവർ വിദേശികൾ എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുകയാണ് അപ്പോൾ അങ്ങനെ വിഷമിച്ച് മാനസിക സംഘർഷത്തിൽ കഴിയുന്ന ആളുകൾക്ക് ജാമ്യം കിട്ടുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു സന്തോഷമുണ്ടല്ലോ അവർ തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിൽ തന്നെയാണ് അവര് രാവിലെ വായിച്ചത് പത്രോസിനെ കാലാഗ്രഹത്തിന് വിടിക്കുന്ന ലേഖനമാണെന്നാണ് പറഞ്ഞത് അപ്പൊ അങ്ങനെ ഒരു അതേ യാഥാർത്ഥ്യം ഇന്ന് വന്നതിലുള്ള സന്തോഷം അവർ അങ്ങോട്ട് പങ്കുവെച്ചു യാതൊരു സംശയമുണ്ട് വളരെ സന്തോഷവതികളായിട്ടാണ് അവരെ കണ്ടത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഞാൻ എല്ലാവരും കേരളം മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുള്ള സന്തോഷം പിന്നെ അവരെ വന്ന് കണ്ടു അറിയിച്ചപ്പോഴുള്ള ആദ്യ പ്രതികരണം എന്തായിരുന്നു തീർച്ചയായിട്ടും അവര് എന്റെ അടുത്ത് ഞാൻ റോജി അവരെ ഇത്ര നാളും കണ്ടിട്ടുണ്ട് ഞാൻ ഇന്ന് ചെന്നപ്പോൾ അവർ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് അപ്പൊ റോജി പറഞ്ഞു ആദ്യമായിട്ടാണല്ലോ ചിരിക്കുന്നത് അങ്ങനെ സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത് സഹോദരൻ ഉണ്ട് സിസ്റ്ററുടെ സഹോദരനാണ് എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട് കണ്ണും കലങ്ങിയിട്ടുണ്ട് അല്ല ഇന്ന് വളരെ സന്തോഷത്തിന്റെ കണ്ണില്ല തീർച്ചയായിട്ടും കാരണം ഒരു ഇന്ന് അവർക്ക് ജയിലിൽ മോചിതം ആവാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷം രണ്ടുപേരും പങ്കുവച്ചു എത്ര കഷ്ടപ്പാടും അവിടെ കിടക്കാനും സൗകര്യം ഇല്ല ആകെ ബുദ്ധിമുട്ടില്ലായിരുന്നു അപ്പൊ അതുകൊണ്ട് ഇന്നൊരു പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നു ആ നേരത്താണ് ഈ വിധി വന്നത് അവർക്ക് മനസ്സിലായി കൂടെ നമ്മുടെ മുഖത്തെ സന്തോഷം അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവര് തീർച്ചയായിട്ടും പ്രാർത്ഥന ഞാൻ അറിയാൻ സാധിച്ചത് അവിടുത്തെ തടവുകാർ പോലും പറഞ്ഞു നിങ്ങളെ കുറച്ചു നേരമെങ്കിലും കുറച്ച് ദിവസമെങ്കിലും ഞങ്ങളുടെ അടുത്തേക്ക് ദൈവം വിട്ടതാണ് കാരണം ഞങ്ങളുടെ സംഘടനകൾ കേൾക്കാൻ രണ്ടാളെ വിട്ടതാണെന്നാണ് അവർ തടവുകൾ അവിടെ തടവ് കഴിയുന്ന സ്ത്രീകൾ പോലും പറയുന്നത് ഞങ്ങളുടെ വേദനകൾ പറഞ്ഞ് ഞങ്ങൾക്ക് പറഞ്ഞു കറിയാം നിങ്ങൾ രണ്ടുപേരെ കുറച്ച് നാളത്തേക്ക് കോടതിയിൽ ഈ ജയിലിലേക്ക് അയച്ചതാണ് ദൈവം എന്നാണ് അവർ പറയുന്നത്